സമീപകാലത്ത് ഏറ്റവും അധികം പുരോഗതി നേടിയ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമാണ് ക്വാമി പെപ്ര. സ്റ്റാർ ക്ലബ്ബ് വിട്ടതിന് ശേഷം എത്തിയ TGPയും തോമസ് ടോഷും പെപ്രയുടെ ഡിഫൻസീവ് ക്വാളിറ്റി കൂടി അൺലോക്ക് ചെയ്തതോടെ പെപ്ര ടീമിലെ പ്രധാന താരമായി വളർന്നു കഴിഞ്ഞു. 2025-ൽ കരാർ അവസാനിക്കുമെന്നിരിക്കെ പെപ്രയുടെ കരാറിലെ ഓട്ടോമാറ്റിക് എക്സ്റ്റൻഷൻ ക്ലോസ് ട്രിഗർ ചെയ്യപ്പെട്ട് പെപ്രയ്ക്ക് പുതിയ കരാർ ലഭിക്കുന്നതിന്റെ വക്കിലാണ് അദ്ദേഹം എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഖേൽനോ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ആയാൽ പോലും ക്വാമി പെപ്ര അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയത്തിലാണ്. കാരണം കഴിഞ്ഞ സമ്മറിൽ തന്നെ പെപ്രയെ ഒഴിവാക്കി മറ്റൊരു വിദേശ സ്ട്രൈക്കറെ ടീമിൽ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. അർജന്റീനിയൻ താരമായ ഫിലിപ്പെ പസഡോറയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ച താരം. ഒരു പക്ഷേ വരുന്ന സമ്മറിലും ബ്ലാസ്റ്റേഴ്സ് പസദോറയെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ബ്ലാസ്റ്റേഴ്സിലെത്താൻ സാധിക്കാതെ പോയ ഫിലിപ്പെ പസദോറെ കഴിഞ്ഞ സമ്മറിൽ സ്വിസ് ചലഞ്ച് ലീഗിലേക്കാണ് പോയത്. 8 മത്സരങ്ങളാണ് 2024-25 സീസണിൽ അദ്ദേഹം കളിച്ചത്. 5 ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വിന്റർ ട്രാൻസ്ഫർ ജാലകത്തിൽ പരാഗ്വേയിലേക്ക് ചേക്കേറിയ താരം 2025-ൽ 2 മത്സരങ്ങൾ കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത സീസണ് മുന്നോടിയായി വരുന്ന സമ്മറിൽ പെപ്രയുടെ കാര്യത്തിൽ തീരുമാനമെടുത്ത് ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി കൺസിസ്റ്റന്റായി ഗോൾ സ്കോർ ചെയ്യുന്ന സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ ശ്രമിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഫിലിപ്പെ പസദോറെ അതിലൊരു കാൻഡിഡേറ്റ് ആവാനും സാധ്യതയുണ്ട്.